നമസ്കാരം. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ സ്വന്തം ശവസംസ്കാരവും ആചാരപ്രകാരമുള്ള ശവഘോഷയാത്രയുമൊക്കെ കാണേണ്ടി വന്ന കോൺഗ്രസ് നേതാവും ഇടുക്കി എം പിയുമായിരുന്നു പി ടി തോമസ്. പ്രകൃതി സ്നേഹിയായ ആ നേതാവിനെ വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഓർക്കാതിരിക്കാൻ നമുക്ക് പറ്റില്ല. ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഗാഡ്ഗിൽ കസ്തൂരി രംഗൻ റിപ്പോർട്ടുകൾക്കെതിരെ പതിനൊന്ന് വർഷം മുമ്പായിരുന്നു കത്തോലിക്ക സഭയുടെ ആഭിമുഖ്യത്തിൽ വ്യാപകമായി പ്രതിഷേധ സമരങ്ങൾ നടന്നത്. സഭയുടെ ചെൽപ്പടിക്ക് നിൽക്കാത്തതിന്റെ പേരിൽ ഇടുക്കി എം പി ആയിരുന്ന പി ടി തോമസിനെതിരെ ഇടുക്കി മെത്രാനും സംഘവും പരസ്യമായി രംഗത്ത് വന്നു. കോൺഗ്രസിലെ ഒരു വിഭാഗവും സഭയുടെ തിട്ടൂരങ്ങൾക്കൊപ്പം നിന്നു. പി ടി തോമസിന്റെ നിലപാടുകളോട് യോജിപ്പുണ്ടായിരുന്ന പല കോൺഗ്രസ് നേതാക്കൾക്കും അദ്ദേഹത്തെ പരസ്യമായി പിന്തുണയ്ക്കാൻ ഭയമായിരുന്നു. പക്ഷേ പി ടിക്കൊരിക്കലും ഭയമുണ്ടായിരുന്നില്ല. സഭയുടെ പ്രതികാരം ഉണ്ടാകുമോ എന്നായിരുന്നു പേടി. പക്ഷേ പറവൂർ എം എൽ എയും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ ഇടുക്കി ബിഷപ്പിന്റെ നിലപാടിനെതിരെ പരസ്യ നിലപാട് സ്വീകരിക്കുകയും പി ടിയെ പിന്തുണയ്ക്കുകയും ചെയ്തു. പി ടിയോടുള്ള വിയോജിപ്പിന്റെ ഭാഗമായി സീറോ മലബാർ സഭയിലെ വൈദികർ പങ്കെടുത്ത പ്രതീകാത്മക ശവഘോഷയാത്ര ഇടുക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നടന്നു. സഭയുടെ ഒത്താശയോടെ സംഘടിപ്പിച്ച ഈ പ്രതിഷേധത്തിൽ പി ടിയുടെ ശവപ്പെട്ടിയേന്തി നൂറുകണക്കിന് ആളുകളാണ് പങ്കെടുത്തത്. ധാരാളം വൈദികരും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ശവഘോഷയാത്രയിൽ സീറോ മലബാർ വിശ്വാസികൾ സാധാരണ പാടുന്ന മരണം വരുമൊരു നാൾ ഓർക്കുക മർത്യ നീ കൂടെ പോരും നിൻ ജീവിത ചെയ്തികളുമെന്ന പാട്ടും ആ വിലാപ യാത്രകളിൽ മുഴങ്ങിക്കേട്ടു. പി ടി തോമസിന്റെ അടുത്ത ബന്ധുക്കളുടെ വീടുകളുടെ മുന്നിലൂടെയായിരുന്നു ഈ ആചാര യാത്രകളത്രയും. രണ്ടായിരത്തി പതിനെട്ടിലെ വൻ പ്രളയം ഇടുക്കി ജില്ലയെ തകർത്തു. അതിനുശേഷം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയും പഴയ നിലപാടും പി ടി ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. തനിക്കെതിരെ സഭ നടത്തിയ പ്രതീകാത്മക വിലാപയാത്രയെക്കുറിച്ച് പി ടി തോമസ് തന്നെ പല വേദികളിലും തുറന്നു പറഞ്ഞു. അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോഴും പലരും സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുന്നുണ്ട്. സഭയെ ഭയന്ന് രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിന് ലോക്സഭാ സീറ്റ് തന്നെ നിഷേധിച്ചു. പാർട്ടിയുടെ നട്ടെല്ലില്ലാത്ത നിലപാട് പി ടിയെ വല്ലാതെ ഉലച്ചു കളഞ്ഞു. തൊട്ടു പിന്നാലെ ഒരു ട്രെയിൻ യാത്രക്കിടയിൽ അദ്ദേഹത്തിന് ഹൃദയാഘാതമുണ്ടായി. സീറ്റ് നിഷേധിച്ചതിന്റെ പേരിൽ കലാപത്തിനോ പ്രസ്താവന ഇറക്കാനോ ഒന്നും അദ്ദേഹം മുതിർന്നില്ല. അച്ചടക്കമുള്ള പാർട്ടിക്കാരനായി കോൺഗ്രസിൽ തുടർന്നു. സമരത്തിന് സകല ഒത്താശയും ചെയ്തു കൊടുത്തത് കത്തോലിക്ക സഭയുടെ ഇടുക്കിയിലെ പ്രധാന തലവനായിരുന്നു. ജീവിച്ചിരിക്കുന്ന ഇന്ത്യൻ പാർലമെന്റ് അംഗത്തിന്റെ ശവഘോഷയാത്ര നടത്തിയ വൈദികർക്കെതിരെ ഒരു നടപടിയും സഭാ നേതൃത്വം സ്വീകരിച്ചില്ല. വൈദികരുടെ നടപടി തെറ്റാണെന്ന് ഒരു മെത്രാനും പറഞ്ഞതുമില്ല. സാമാന്യ മര്യാദയുടെ സകല സീമകളും ലംഘിച്ച നടപടിയെ ക്രിസ്തുവിന്റെ അനുയായികളായ ആരും അപലപിച്ചില്ല. നീതിമാനും പ്രകൃതി സ്നേഹിയുമായ ആ മനുഷ്യനോട് കാണിച്ച അനീതിയോട് വ്യവസ്ഥാപിതമായ മാർഗത്തിലൂടെ ആരും പ്രതിഷേധിച്ചതുമില്ല.
പല മാധ്യമങ്ങളും ശവഘോഷയാത്രയുടെ വാർത്ത മുക്കി. ജീവിച്ചിരിക്കുന്നവന് കുഴിവെട്ടിയ സഭയുടെ നടപടി തെറ്റെന്ന് പറയാൻ സാംസ്കാരിക നായകരാരും തയ്യാറായതുമില്ല. ജീവനോടെ ഇരിക്കുന്ന ഒരാളുടെ ശവഘോഷയാത്ര നടത്തിയത് ഏതു വിശ്വാസ പ്രമാണത്തിന്റെ ഭാഗമായിട്ടായിരുന്നു എന്ന് ആരും ആരാഞ്ഞതുമില്ല. സഭാ നിയമം ഇത്തരമൊരു ചടങ്ങ് നടത്താൻ അനുമതി നൽകിയോ എന്നാരും ചോദിച്ചതുമില്ല. പല സമരങ്ങളും കണ്ടിട്ടുള്ള കേരളത്തിൽ ഇത്രയും മോശമായ ഒരു സമരമാർഗം അവലംബിച്ചതിനെ ഇന്നും ആരും അപലപിച്ചിട്ടില്ല. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിന്റെ ദുരന്തമാണ് കേരളം ഇപ്പോഴും അനുഭവിക്കുന്നത്. അത് തുറന്നു പറയുന്നവരെ ശവഘോഷയാത്ര നടത്തി ജീവനോടെ കൊല്ലാക്കൊല ചെയ്യുന്നത് ശരിയാണോ എന്ന് ഈ ദുരന്തമുഖത്തെങ്കിലും നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നന്ദി.